നിങ്ങളുടെ ബഡ്ജറ്റ് ബഡ്ജറ്റ് ഹൈ പ്രീമിയം ക്ലാസ് ടൈലുകൾ വയർ കളക്ഷനുമായി ടൈൽസ് നിലമ്പൂർ റോഡ് വണ്ടൂർ മയ്യന്താനി സ്വദേശി പുതിയ പറമ്പൻ സുരേഷിനാണ് സൂര്യാഘാതമേറ്റത് കഴിഞ്ഞ ദിവസം മമ്പാടി നിന്നും നിലമ്പൂരിലേക്ക് വരുമ്പോഴാണ് സംഭവം കൈകൾക്കും വയറിനുമാണ് പൊള്ളലേറ്റത് ബുധനാഴ്ച മ്പാടും തലമ്പൂരിക്ക് വരികയായിരുന്നു ഉച്ച സമയത്താണ് അപ്പൊ ചെറുതായിട്ടൊരു സ്കൂട്ടിമ്മിലാണ് വരുന്നത് ചെറുതായിട്ടൊരു നീറ്റല് പോലെ കൈമ്മന്നുണ്ടായിരുന്നു ഞാൻ അതിലൊരു കാര്യമാക്കിയില്ല വീട്ടിലൊന്ന് ഗുണിക്കാൻ വേണ്ടി കൈ കഴിക്കിയപ്പോ നല്ലൊരു നീറ്റല് വന്നു വെള്ളം ഇങ്ങനെ തട്ടിയപ്പോൾ അപ്പൊ ഭാര്യേനോട് ഞാൻ പറഞ്ഞു എനിക്ക് തോന്നുന്നത് സൂര്യാഘാതമായിട്ടാണെന്ന് തമാശ രൂപത്തിലൂടെ പറഞ്ഞു അതില് ഭാര്യ ആ ഐസ് ബാഗൊക്കെ വെച്ച് അപ്പോൾ നല്ല നീറ്റൽ ഇങ്ങനെ വന്നു പിന്നെ ഞാൻ അത് കഴിഞ്ഞ് പണിക്ക് പോയി പക്ഷേ വൈകുന്നേരം ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ ഞാൻ ശ്രദ്ധിച്ചുണ്ടായിട്ട് കഴിക്കുക ഏഴ് മണിയൊക്കെ ആയപ്പോൾ കയ്മേക്ക് നോക്കിയപ്പോഴാണ് ആകെ അങ്ങനെ കുമ്മളകളായിട്ട് ഇങ്ങനെ വന്നത് അപ്പോൾ തന്നെ ഞാൻ നിലപൊരു ഹോസ്പിറ്റലിലെ ഒബ്സറേഷനിൽ കൊണ്ട് കാണിച്ചു അപ്പോൾ അവിടുന്ന് ഒരു ഓയിൽമെൻറ്റ് തന്നു തയ്ക്കാൻ പിറ്റേ ദിവസമായപ്പോഴാണ് കുമിളകൾ കൂടുതലായിട്ട് വന്നത് അതിൽ പിന്നെ സ്കിന്നിന്റെ ഡോക്ടറെ ഒന്ന് കണ്ടു അപ്പോഴും നമുക്കൊരു പുരട്ടാനുള്ള ഒരു ഓയിൽമെൻറ്റും ഒരു ആൻറ്റിബയറ്റിക് ഗുളിയും തന്നു പക്ഷേ ഇന്നേക്കാണ് കുറച്ച് കൂടുതൽ വേദന അന്നും വേദന അനുഭവപ്പെട്ടിട്ടുള്ളത് കൈകളിലും വയറിലും വലിയ തോതിൽ കുമിളകൾ പൊങ്ങിയ നിലയിലാണ് തുടർന്ന് നിലമ്പൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ടിന്റെ നിർദ്ദേശപ്രകാരം ജില്ലാ ആശുപത്രിയിലെത്തി ചികിത്സ തേടി ന്യൂസ് ബ്യൂറോ നിലമ്പൂർ